പയ്യന്നൂർ റോട്ടറി ക്ലബ്ബ് സൗജന്യമായി കൃത്രിമ കാലുകൾ വെച്ച് നൽകുന്നു. റോട്ടറി ഇന്റർനാഷണലിന്റെ ഗ്ലോബൽ ഗ്രാന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി കോയമ്പത്തൂർ മിഡ് ടൗൺ റോട്ടറി ക്ലബ്ബുമായി ചേർന്നാണ് വാക്ക് എഗെയിൻ എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 21-ന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ റോട്ടറി ക്ലബ്ബിലാണ് ക്യാമ്പ് നടക്കുക. കാലുകൾ ആവശ്യമുള്ളവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പയ്യന്നൂർ റോട്ടറി ക്ലബ്ബ് ഈ വർഷത്തെ അതിൻ്റെ മെഗാ പ്രൊജക്റ്റ് എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് വികസന നമ്മുടെ സർവീസ് സേവന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു മെഗാ പ്രൊജക്റ്റ് എന്ന നിലയിലാണ് കൃത്രിമ കാല് നൽകുന്ന ഒരു പ്രൊജക്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിലും ഇത് വളരെ വിപുലമായിട്ട് നടത്തുകയും ഇപ്പോഴും അതിൻ്റെ ഒരു നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, ആ കാല് കൊടുത്തവരൊക്കെ എല്ലാവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമ്മളൊക്കെ വളരെ സന്തോഷവാന്മാരാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇപ്രാവശ്യവും നമ്മൾ ആ പരിപാടി ഒന്ന് 2 വർഷത്തിന് ശേഷം, രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും അത്, അല്ലെ, 2 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും അത്, കാരണം ഒരുപാട് ആൾക്കാരിൽ നിന്ന് ആ ഒരു റിക്വസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ്. നമ്മളൊരു 200 എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും 200 പേർക്കാണെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതൽ ആൾക്കാർ വന്ന് അവരെയും കൂടെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ക്യാമ്പ്. പൂർണ്ണമായിട്ടും അത് സൗജന്യമാണ്. അത് ഡോക്ടർമാരെ പരിശോധിച്ചിട്ട് ആർക്കാണോ അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ഈ ഒരു കൃത്രിമക്കാല് നൽകുന്നത്. ഇത് കേവലം പയ്യന്നൂർ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രോജക്റ്റ് അല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കണ്ണൂർ വെച്ച് തന്നെ നിങ്ങളെ മുമ്പിൽ ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം ഇത് കേരളത്തിൽ നിന്ന് അങ്ങോട്ട്, ചിലപ്പോൾ കേരളത്തിന് പുറത്തു നിന്ന് പോലും നമുക്ക് നമ്മൾ ഇതുപോലെ തന്നെ കൈ വെച്ച് കൊടുക്കുന്ന, കൃത്രിമ കൈയൊക്കെ വെച്ച് കൊടുക്കുന്ന പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും തമിഴ്നാട്ടിൽ നിന്നും അല്ലെങ്കിൽ മാഹി, നമ്മുടെ മറ്റ് കേന്ദ്രഭരണ പ്രദേശത്തു നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അന്ന് വന്ന അപേക്ഷകരിൽ അവരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ കേരളത്തിന് പുറത്തു നിന്നും കേരളത്തിൽ മുഴുവൻ ആൾക്കാരിൽ നിന്നും ഈ അപേക്ഷ ഇപ്പോൾ തന്നെ നമ്മൾ പ്രസ് മീറ്റൊക്കെ വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഒരുപാട് അപേക്ഷകൾ വന്നു കഴിഞ്ഞു.
ഭാരവാഹികളായ P Surendran, doctor M Vinod Kumar, T A Rajeevan, E P Chandran, Kamalakshan Meledath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.